സംസ്ഥാനത്ത് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അധി അധിക അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓണത്തോടനുബന്ധിച്ച് വലിയ ആനുകൂല്യങ്ങളാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ഈ വീഡിയോയിൽ നമ്മൾ ആ കാര്യമാണ് നോക്കാൻ പോകുന്നത്. ഓണക്കാലത്ത് മഞ്ഞ റേഷൻ കാർഡിന് ഭക്ഷ്യക്കിറ്റ് പ്രഖ്യാപിച്ചതായി ഇന്നലെ വീഡിയോയിൽ അറിയിച്ചിരുന്നു. എല്ലാ വീതമുള്ള ആളുകൾക്കും സപ്ലൈകോ വഴി ലഭിക്കുന്ന ആനുകൂല്യത്തിന് പുറമെ റേഷൻ കടയിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, നീല വെള്ള റേഷൻ കാർഡിന് പുറമെ വലിയ ആനുകൂല്യങ്ങളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്ത് കിലോ അരിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. റേഷൻ കാർഡ് ഓരോ ഗുണഭോക്താക്കൾക്കും രണ്ട് കിലോ അധികം ലഭിക്കും. ഇതിന് പുറമെ പത്ത് കിലോ അരിയും കൂടി ലഭിക്കുന്നതാണ് റേഷൻ കടയിൽ റേഷൻ കടയിൽ നിന്നും. അടുത്ത മാസം ഉണ്ടാകും. വെള്ള റേഷൻ കാർഡിന് പഞ്ച് കിലോ അരിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം നീല വെള്ള റേഷൻ കാർഡ്, മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് എല്ലാ ബാക്കിയുള്ള എല്ലാ റേഷൻ കാർഡിനും ഉള്ളവർക്ക് സപ്ലൈകോയിൽ നിന്ന് പത്ത് കിലോ അരി അനുവദിച്ചിട്ടുണ്ട്. നേരത്തെ അഞ്ച് കിലോ ആയിരുന്ന കെ റൈസാണ് ഇപ്പോൾ പത്ത് കിലോ അനുവദിച്ചിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞത് നീ റേഷൻ കടയിൽ നിന്നും പതിന റേഷൻ കടയിൽ നിന്നും സപ്ലൈകോയിൽ നിന്നും പതിനഞ്ച് കിലോ അരി വെച്ച് മുപ്പത് കിലോ അരിയെങ്കിലും ഏറ്റവും കുറഞ്ഞത് ലഭിക്കും. ഇത് കൂടാതെ രണ്ട് കിലോ പച്ചരിയും സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ അറിവുകൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.